ഹറമിൽ തവാഫ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഫർദ് നമസ്കാരത്തിൻ്റെ സമയം കടന്നു വരികയും ഇഖാമത്ത് വിളിക്കുകയും ഒക്കെ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ അല്ലെങ്കിൽ വുളു നഷ്ടപ്പെടുകയും ചെയ്യാറുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ പുറത്തു പോകേണ്ടി വന്നാൽ അല്ലെങ്കിൽ ജമാഅത്ത് നമസ്കാരത്തിന് പങ്കെടുക്കേണ്ടി വന്നാൽ അതിനുശേഷം ബാക്കിയുള്ള തവാഫിൻ്റെ എണ്ണം പൂർത്തീകരിച്ചാൽ മതിയോ, അതോ വീണ്ടും 7 തവണ തന്നെ തവാഫ് ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ഇവരുടെ സംശയം.
ചോദ്യം വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും. എങ്കിലും അതിൽ രണ്ട് ചോദ്യമുണ്ട്. ഒന്ന്, ജമാഅത്തിന്റെ സമയമാകുമ്പോൾ ഒരു ഉംറ നിർവഹിക്കുന്നവൻ തവാഫിൽ മൂന്നോ നാലോ തവാഫ് പൂർത്തിയാക്കി ഇഖാമത്ത് കൊടുത്താൽ നമസ്കാരത്തിനവൻ നിൽക്കുകയായി. അങ്ങനെ നമസ്കാരം കഴിഞ്ഞ് പിന്നീട് ബാക്കി മൂന്നെണ്ണം പൂർത്തിയായി, ഇനി ബാക്കിയുള്ള നാലെണ്ണം പൂർത്തിയാക്കിയാൽ മതിയോ അതോ ഒന്നിങ്ങന്ന് തന്നെ തുടങ്ങണമോ എന്നാണ്. ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി നമ്മൾ തവാഫ് നിർത്തി ജമാഅത്തിൽ പ്രവേശിച്ചാൽ പിന്നീട് നമ്മൾ ഒന്ന് മുതൽ പൂർത്തിയാക്കേണ്ടതില്ല, ബാക്കി നാലെണ്ണം പൂർത്തിയാക്കിയാൽ മതി. ഉദാഹരണമായി 3 ചുറ്റൽ പൂർത്തിയാക്കി ജമാഅത്തിൽ പങ്കെടുത്തു, ഇനി ബാക്കി നാലെണ്ണം കൂടെ പൂർത്തിയാക്കിയാൽ മതി. എന്നാൽ ഉളു മുറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നമൊന്നുമില്ല എങ്കിൽ, നമുക്ക് സാധിക്കും എങ്കിൽ തുടക്കം മുതൽ തന്നെ ഏഴും പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ചില സന്ദർഭങ്ങളിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോ ചില രോഗികൾ, അതുപോലെ ഹജ്ജിന്റെ സന്ദർഭങ്ങളിൽ ഒക്കെ ചില ആളുകൾക്ക് ഒതുമുറിയുന്ന ഘട്ടങ്ങൾ വളരെ പരീക്ഷണ ഘട്ടമായി തന്നെ അവർക്കത് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങളൊക്കെ വരും എങ്കിൽ അവർ അവരുടെ തവാഫ് പൂർത്തിയാക്കി മൂന്നോ നാലോ പൂർത്തിയാക്കിയെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് പൂർത്തിയാക്കിയാൽ മതി. അതേ സ്ഥാനത്ത് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഒന്ന് മുതൽ തന്നെ അവർ പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഉളു മുറിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം അങ്ങനെയാണ്. ഉളു മുറിയുന്നതും ജമാഅത്തിന് വേണ്ടി തവാഫ് നിർത്തുന്നതും രണ്ടും രണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു അഅലം.
അതായത് മത്താഫിൽ വലിയ തിരക്കൊന്നുമില്ല, ഒതുവെടുത്ത് തിരിച്ചു വരാൻ പറ്റാവുന്ന സാഹചര്യമുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുമൊന്നും ഇല്ല എങ്കിൽ അഫ്ദൽ പൂർണ്ണമായി വീണ്ടും 7 തവണ ചെയ്യുകയാണ് വേണ്ടത് അല്ലേ? അങ്ങനെ മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും ഒന്ന് മുതൽ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം പണ്ഡിത ലോകത്ത് വളരെ വലിയ പണ്ഡിത ശ്രേഷ്ഠന്മാർ ആ തവാഫ് സ്വഹീഹ് അല്ല, ബാത്തിലാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സാധിക്കും എങ്കിൽ നമ്മുടെ അവസരം ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താതെ ഒന്ന് മുതൽ തന്നെ നമ്മൾ പൂർത്തിയാക്കുകയാണ് വേണ്ടത്.